2022-ലെ ക്ഷേത്രകലാ അവാർഡുകൾ പ്രഖ്യാപിച്ചു. 36 പേർക്കാണ് അവാർഡുകൾ നൽകുന്നത്. ഗായിക കെ.എസ്. ചിത്രയ്ക്ക് ക്ഷേത്രകലാശ്രീ പുരസ്കാരം നൽകുമെന്ന് എം വിജിൻ എംഎൽഎ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രകലാ ഫെലോഷിപ്പ് ഡോക്ടർ രാജശ്രീ വാര്യർ, ഡോക്ടർ ആർ.എൽ.വി. രാമകൃഷ്ണൻ എന്നിവർക്ക് നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടുപേരാണ് ഇത്തവണ ഫെലോഷിപ്പിന് അർഹരായത്. ഡോക്ടർ രാജശ്രീ വാര്യർ, അതോടൊപ്പം തന്നെ ഡോക്ടർ ആർ.എൽ.വി. രാമകൃഷ്ണൻ. രണ്ടുപേർ ആണ് ക്ഷേത്ര കലാ ഫെലോഷിപ്പിന് അർഹരായത്. ക്ഷേത്രകലാ അവാർഡുകളാണ്. അത് 7500 രൂപയാണ് അവാർഡ് തുകയായിട്ട് നൽകുന്നത്. അക്ഷരശ്ലോകം കെ ഗോവിന്ദൻ മാസ്റ്റർ, കണ്ടങ്കാളി, പയ്യന്നൂർ. കഥകളി കലാനിലയം ഗോപി, ഇരിങ്ങാലക്കുട, തൃശ്ശൂർ. ലോഹശില്പം സന്തോഷ് കറുകമ്പള്ളിൽ, കോട്ടയം.
25 പേർക്ക് ക്ഷേത്രകലാ അവാർഡും 6 പേർക്ക് ഗുരുപൂജ അവാർഡും നൽകും. ചാക്യാർകൂത്ത് കലാകാരൻ കലാമണ്ഡലം ശ്രീനാഥ്, കൃഷ്ണനാട്ടം കലാകാരൻ എം.പി. വിഷ്ണുപ്രസാദ് എന്നിവർ യുവ പ്രതിഭാ പുരസ്കാരത്തിന് അർഹരായി. കലാമണ്ഡലം മാതൃകയിൽ ക്ഷേത്രകലാ അക്കാദമിയെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു. അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, സെക്രട്ടറി കൃഷ്ണൻ നടുവലത്ത് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.